വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽമാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും ശ്രീകണ്ഠപുരത്ത് പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, D Y F I Zindabad, D Y F I Zindabad, D Y F I Zindabad, D Y F I Zindabad. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽമാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ശ്രീകണ്ഠപുരത്ത് പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. പീഡന പരാതിയുടെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരുന്നു. പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുക എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ sreekandapuram ബ്ലോക്ക് കമ്മിറ്റിയാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗത്തിൽ ജിതിൻ വളക്കൈ സ്വാഗതം പറഞ്ഞു.
ഇന്ന് കേരള സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള ഉജ്ജ്വലമായൊരു പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുക. ഇത്തരമൊരു പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കാനിടയായ സാഹചര്യം ഒരുപക്ഷെ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എല്ലാ മനുഷ്യനെയും നാണം കെടുത്തുന്ന, നമ്മുടെ സാമാന്യ ബോധത്തിന് നിരക്കാത്ത ഒരു വാർത്തയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടായി പുറത്തു വന്നിട്ടുള്ളത്. തള്ളിപ്പറയാൻ, അത് തെറ്റാണ് എന്ന് പറയാൻ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാവണമെന്നാണ് ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളെ മുമ്പിലേക്ക് മൈക്ക് കൊടുത്തു പോയപ്പോ ഒരു മിണ്ടാട്ടമില്ല. നിങ്ങൾ നോക്കണം, കോൺഗ്രസിനകത്ത് ഇതെല്ലാം നടക്കും. അങ്ങനെ തെറ്റ് ചെയ്താൽ അതൊന്നും വലിയ പ്രശ്നമില്ല.
ഒ ഷിനോജ് അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് ടി കെ സുലേഖ ഉദ്ഘാടനം ചെയ്തു.
ആകെ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ഷാഫി പറമ്പിലും രാഹുൽ മാക്കു മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന യുവജന പ്രസ്ഥാനം, യൂത്ത് കോൺഗ്രസിന്റെ പ്രസ്ഥാനം വലിയ നിലയിലുള്ള അപമാനത്തിനിരയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി, കുറച്ച് ദിവസങ്ങളിലായി ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ ആ വാർത്തകളെയൊന്നും കാണാതെ തിരസ്കരിക്കുകയും എന്നാൽ അവസാനം പരസ്യമായി ഒരു യുവനടി തന്നെ രംഗത്ത് വരികയും ചെയ്യുണ്ടായി. അതിനെ തുടർന്നാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടിടത്ത് എത്തിയിട്ടുള്ളത്. എന്നാൽ നാം മനസ്സിലാക്കുന്നത് പാലക്കാടിന്റെ എം എൽ എ ആയിട്ടുള്ള ജനപ്രതിനിധിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ളത് എങ്ങനെയാണെന്ന് നമുക്കെല്ലാം അറിയാം. കാരണം വ്യാജമായ ഐഡന്റിറ്റി കാർഡുകൾ നിർമ്മിച്ചുകൊണ്ട് ഇല്ലാത്ത വോട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെയാണ് ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി അദ്ദേഹം മാറുന്നത്. യാദൃശ്ചികമായിട്ടല്ല അത് വരുന്നത്, സ്വാഭാവികമായല്ല. അവർ ബോധപൂർവം തെരഞ്ഞെടുപ്പ്, അതായത് സ്വാതന്ത്ര്യപൂർവ്വം നടത്തേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് വ്യാജരേഖകൾ ഉണ്ടാക്കി അധികാരത്തിലേക്ക് വരികയും ആ സ്ഥാനത്തെ ദുരുപ ദുരുപയോഗം ചെയ്യുന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടം സ്വീകരിച്ചിട്ടുള്ളത്.
Ajnas M V, Vineeth Kumar C, Anusree C തുടങ്ങിയവർ നേതൃത്വം നൽകി. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണം എന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ sreekandapuram ത്ത് നടത്തിയ പ്രതിഷേധ യോഗം T K Sulekha, K V Geetha, K K Shailaja, K Sreeja തുടങ്ങിയവർ നേതൃത്വം നൽകി.